സൂഫി ഗുരുവായ ജുനൈദുൽ ബഗ്ദാദി തങ്ങളുടെ കാലഘട്ടത്തിൽ ജീവിച്ച മറ്റൊരു സൂഫി വര്യനായിരുന്നു അബു അബ്ദില്ലാ ഇബ്നുൽ ജലാ റളിയല്ലാഹു അൻഹു. മഹാനുഭാവൻ പറയുകയാണ്, ഒരിക്കൽ ഞാൻ ഒരു വഴിയിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ദോഷിയായ ഒരു ചെറുപ്പക്കാരനെ കണ്ടു. അയാൾ നല്ല വെളുത്ത് തുടുത്ത ഭംഗിയുള്ള സുമുഖനായ വ്യക്തിയായിരുന്നു. അയാളുടെ ഭംഗി കണ്ടുകൊണ്ട് ഞാനാകെ അത്ഭുതപ്പെട്ടുപോയി. ഞാൻ അയാളിലേക്ക് തന്നെ ഇങ്ങനെ നോക്കി നിന്നു. ദോഷിയാണെങ്കിലും അയാളുടെ മുഖത്ത് അത്രയേറെ ആകർഷണീയത. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞ് മഹാനായ സൂഫി ഗുരു ജുനൈദുൽ ബഗ്ദാദി തങ്ങൾ എന്റെ അരികിലൂടെ നടന്നു പോയപ്പോൾ മഹാനുഭാവനോട് ഞാൻ ചോദിച്ചു, ഓ ഷെയ്ഖ്, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. എന്താന്ന് വെച്ചാൽ, ഇത്രയും ഭംഗിയുള്ള ഈ ചെറുപ്പക്കാരനെയൊക്കെ പടച്ച തമ്പുരാൻ നരകത്തിലിട്ട് എങ്ങനെ ശിക്ഷിക്കുക, എങ്ങനെ പടച്ചോനത് കഴിയുക? മഹാനുഭാവൻ ആ വ്യക്തിയുടെ പ്രത്യക്ഷ ഭംഗി കണ്ടുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംശയം ജുനൈദുൽ ബഗ്ദാദി തങ്ങളോട് പ്രകടിപ്പിച്ചത്. അപ്പോൾ മഹാനായ ജുനൈദുൽ ബഗ്ദാദി തങ്ങൾ പറഞ്ഞു, നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ വാക്കുണ്ടല്ലോ, അത് നിങ്ങളുടെ നഫ്സിൻ്റെ മോശപ്പെട്ട പ്രേരണയുടെ ഭാഗമായിട്ട് വന്നതാണ്. അതുപോലെ ഷെയ്ത്താൻ്റെ ഒരു കുരുക്കും കുതന്ത്രവുമാണ് നിങ്ങളിൽ പ്രവർത്തിച്ചത്. അതുകൊണ്ടാണ് നിങ്ങൾക്കിങ്ങനൊരു ചോദ്യം ചോദിക്കേണ്ടി വന്നത്. ദൈവിക ചിന്തയോടെ പാഠം ഉൾക്കൊള്ളാൻ വേണ്ടി ഈ പ്രപഞ്ചത്തിലേക്ക് നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഈ പ്രപഞ്ചത്തിൽ വലിയ വലിയ അത്ഭുതങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങൾ ഈ ചോദിച്ച ചോദ്യമുണ്ടല്ലോ, അത് അദബുകേടിൻ്റെ ചോദ്യമാണ്. പ്രപഞ്ചനാഥൻ്റെ തിരുഹദറത്തിനോട് യോജിക്കാത്ത മര്യാദയില്ലാത്ത ഈ ചോദ്യം കാരണം പടച്ച തമ്പുരാൻ ഈ ലോകത്ത് വെച്ച് തന്നെ നിങ്ങളെ പരീക്ഷിക്കും. അത് കാരണമുള്ള ഒരു ശിക്ഷയും നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. മഹാനായ ഇബ്നുൽ ജലാ തങ്ങൾ പറയുകയാണ്, ഇത് പറഞ്ഞുകൊണ്ട് ജുനൈദുൽ ബഗ്ദാദി തങ്ങൾ എന്റെ അടുത്ത് നിന്നങ്ങ് പോയി. പോയ സമയത്ത് ഞാൻ എന്നെക്കുറിച്ച് തന്നെ ഒന്നിങ്ങനെ ആലോചിച്ചു. പെട്ടെന്ന് തന്നെ എന്റെ ഉള്ളിലൊരു സംഭ്രാന്തി വന്നു. എന്തെന്നാൽ എനിക്ക് പരിശുദ്ധ ഖുർആൻ മുഴുവനായും മനപ്പാഠമുണ്ടായിരുന്നു. ഖുർആൻ മുഴുവൻ ഒരൊറ്റ നിമിഷം കൊണ്ട് ഞാൻ മറന്നുപോയിട്ടുണ്ട്. എനിക്ക് സൂറത്തുകളൊന്നും ഓതാൻ കിട്ടുന്നില്ല. ഞാൻ വളരെ വലിയ വിഷമത്തിലായി. ഇത് അള്ളാഹുവിന്റെ ശിക്ഷയാണ് എന്ന് ഞാൻ മനസ്സിലാക്കി. വർഷങ്ങളോളം ഞാൻ പടച്ചവനോട് പാപമോചനം തേടി, നാഥനോട് സഹായം തേടി, നാഥനിലേക്ക് തൗബ ചെയ്തുകൊണ്ട് പൂർണ്ണമായും മടങ്ങി. അങ്ങനെ എന്റെ പശ്ചാത്താപം പ്രപഞ്ചനാഥനായ അള്ളാഹു സ്വീകരിച്ചു. എന്നോടവൻ കരുണ ചെയ്തു. അങ്ങനെ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഞാൻ മറന്നുപോയ ഖുർആനിലെ ഭാഗങ്ങളെല്ലാം എനിക്ക് പടച്ച തമ്പുരാൻ തിരിച്ചു തന്നു. എനിക്കിപ്പോൾ ഏതു ഭാഗവും ഓതാൻ കഴിയും. ഇപ്പോൾ മുതൽ ഈ പ്രപഞ്ചത്തിലെ ഏത് സൃഷ്ടികളിലേക്ക്, ഏതൊരു വസ്തുവിലേക്ക് ഞാൻ നോക്കുകയാണെങ്കിലും ഞാൻ വളരെ ശ്രദ്ധയോടുകൂടെ അതിലേക്ക് നോക്കാറുള്ളൂ. നാഥനോടുള്ള അതബുകേട് എന്നിൽ നിന്ന് സംഭവിക്കുമോ എന്ന ജാഗ്രത എനിക്കെപ്പോഴും ഉണ്ടാകും. പ്രപഞ്ചനാഥന് എന്നോട് ദേഷ്യം വരുമോ എന്നൊരു ഭയം ഓരോ നിമിഷത്തിലും എന്നെ വേട്ടയാടും. പ്രപഞ്ചനാഥന് ഇഷ്ടപ്പെട്ട സൂഫിവര്യന്മാരെ അള്ളാഹു എങ്ങനെയാണ് സംസ്കരിച്ചെടുത്തത് എന്നതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ കഥ. പരിപാകതയും പരിപൂർണതയും ഒരാൾ നേടിയെടുക്കുന്നത് ഓരോ നിമിഷവും ജാഗ്രതയോടെ ജീവിക്കുമ്പോഴാണ്. തന്റെ വാക്കും നോക്കും പ്രവർത്തികളുമെല്ലാം പ്രപഞ്ചനാഥന്റെ പൊരുത്തത്തിലായി മാത്രം സംഭവിക്കാൻ അവർ പരിശ്രമിക്കുന്നു, അവർ പ്രാർത്ഥിക്കുന്നു.